Congress മുന്നണി മര്യാദ പാലിക്കുന്നില്ലെന്ന വിമർശനത്തോടെയാണ് കഴിഞ്ഞ ലക്കം പ്രതിച്ഛായ ഇറങ്ങിയതെങ്കിൽ മുന്നണി ബന്ധത്തിലെ വിള്ളലുകൾ കൃത്യമായി വ്യക്തമാക്കുന്നതാണ് പുതിയ ലക്കം പ്രതിച്ഛായയുടെ മുഖപ്രസംഗം. അനൈക്യ മുന്നണിയായാൽ എന്നതാണ് മുഖപ്രസംഗത്തിന്റെ തലക്കെട്ട് തന്നെ. ഐക്യമുന്നണിയിൽ ഐക്യം ലവലേശമില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖപ്രസംഗം ആരംഭിക്കുന്നത്. കോവളത്ത് നടന്ന യു ഡി എഫ് യോഗത്തിൽ ലീഗും കേരള കോൺഗ്രസും മുന്നണി വിടുമെന്ന് പറയേണ്ടി വന്ന സാഹചര്യമാണ് പിന്നാലെ വിശദീകരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾ ഘടകകക്ഷികളെ കൈവെള്ളയിലിട്ട് അമ്മാനമാടുകയാണ്. ലീഗിനേക്കാൾ വലിയ ഒറ്റപ്പെടലാണ് കേരള കോൺഗ്രസ് യു ഡി എഫിൽ അനുഭവിക്കുന്നത്. എന്നും ഹരിതഭൂമിയിലുള്ള കേരള കോൺഗ്രസിനെതിരെ ഹരിത രാഷ്ട്രീയത്തിന്റെ പേരിൽ ചില കോൺഗ്രസ് എം എൽ എമാർ മാധ്യമങ്ങളിലൂടെ അഭ്യാസങ്ങൾ കാട്ടുകയാണ്. ഭൂവിനിയോഗ ബിൽ വിഷയത്തിൽ പാർട്ടി ചെയർമാൻ കെ എം മാണിയെ ഇകഴ്ത്തുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് റവന്യൂ മന്ത്രിയിൽ നിന്നുണ്ടായത്. മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ ഭൂവിനിയോഗ ബിൽ വിഷയത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ടപ്പോൾ കെ എം മാണിയെ പിന്തുണയ്ക്കാനുള്ള രാഷ്ട്രീയവും ധാർമ്മികവുമായ ബാധ്യത മുഖ്യമന്ത്രി നിറവേറ്റിയില്ലെന്നത് വേദനാജനകമാണെന്നും മുഖപ്രസംഗം വ്യക്തമാക്കുന്നു. മുന്നണി എല്ലാ കക്ഷികൾക്കും വേണ്ടിയുള്ളതാണെന്നും സൂക്ഷിച്ചു പെരുമാറിയാൽ ദുഃഖിക്കേണ്ടി വരില്ലെന്നുമുള്ള താക്കീതോടെയാണ് മുഖപ്രസംഗം അവസാനിക്കുന്നത്. മുന്നണിക്കുള്ളിലെ അവഗണനയ്ക്കെതിരെ കടുത്ത നിലപാടെടുക്കാനുള്ള പാർട്ടി തീരുമാനത്തിന്റെ ആദ്യ പടിയാണിതെന്നാണ് സൂചന. Ranjith Ambadi, India Vision, Kottayam.